മെയ്ദിനപ്പുലരിയിൽ ചിക്കാഗോയുടെ സന്ദേശം. വരികൾ നാരായണൻ മാഷ്. മെയ്ദിനപ്പുലരി പിറക്കും മുൻപ് ചിക്കാഗോയിലെ തിരക്കു പിടിച്ച തെരുവിൽ നിന്ന് ഒരു സന്ദേശം ലോകജനതയ്ക്കു മുൻപിൽ വന്നു പതിച്ചു. മെയ്ദിനപ്പുലരി പിറക്കും മുൻപ് ചിക്കാഗോയിലെ തിരക്കു പിടിച്ച തെരുവിൽ നിന്നൊരു സന്ദേശം ലോകജനതയ്ക്കു മുമ്പിൽ വന്നു പതിച്ചു. വിയർപ്പൊഴുക്കി അധ്വാനിക്കാൻ തയ്യാറല്ലാത്തവർക്കൊന്നും അവകാശപ്പെട്ടതല്ല ഈ പാരിടം. വിയർപ്പൊഴുക്കി അധ്വാനിക്കാൻ തയ്യാറല്ലാത്തവർക്കൊന്നും അവകാശപ്പെട്ടതല്ല ഈ പാരിടം. ആരുമാഹ്വാനം ചെയ്തില്ലെങ്കിലും പഴയ തെരുവു കിണറിൻ്റെ ആൾമറയ്ക്കു സമീപമെല്ലാം ചെമ്പരത്തിച്ചെടികൾ പടർന്നു വളരും. അങ്ങാടിയാകെ ചുവന്നു തുടുക്കും. ചിക്കാഗോ എന്ന അമേരിക്കയിലെ പുരാതന നഗരം ചരിത്രയേടുകളിൽ ചുവന്നു തുടുത്തു നിൽക്കാൻ തുടങ്ങിയിട്ടു വർഷങ്ങളേറെയായല്ലോ. നേരിട്ടു പോകാനായൊരു പാതയുമില്ല. നേരിട്ട പോരാട്ടങ്ങൾക്കീ ഭൂമിയിൽ മറ്റൊരു സാദൃശ്യവുമില്ല. ഒഴുകിയൊലിക്കും വിയർപ്പുതുള്ളികൾക്ക് രാജ്യാതിർത്തികൾ ബാധകമല്ലല്ലോ. വയറെരിയും വിശപ്പിനും അതിർത്തികളൊന്നും ബാധകമാകുന്നില്ല. ചിക്കാഗോയുടെ കണ്ഠമുറക്കെ വിളിച്ചു നഗരപാതകളെല്ലാം ഉറക്കെയത് ഏറ്റുവിളിച്ചുകൊണ്ടിരുന്നു. അന്നവിടെ തൂക്കിലേറ്റപ്പെട്ട സമരഭടന്മാരുടെ അന്ത്യമുദ്രാവാക്യം കേട്ട് കാതങ്ങൾക്കിപ്പുറവും ശബ്ദമുഖരിതമല്ല.
വൻകരകളേഴിലും അലയടിച്ചുയർന്ന ശബ്ദം, അധ്വാനത്തിൻ ഗുണമുള്ള മനുഷ്യശബ്ദം. സർവരാജ്യങ്ങളിലും സംഘടിപ്പിച്ച തൊഴിലാളിക്കരുത്തിന്റെ ഉജ്ജ്വല ശബ്ദം. ജയിലറകളും കാരിരുമ്പിൻ കരുത്തും അധ്വാനിക്കും കൈക്കരുത്തിൽ പാരിജാതമായ ശബ്ദം. നഗരം മന്ദം മന്ദം മെയ്ദിനത്തിന്റെ ചുവന്ന പകലിനായി ഒരുങ്ങിത്തുടങ്ങുന്നു. തൊഴിലാളർക്കു വിശ്രമമില്ലിപ്പോഴും. പുതിയൊരൈക്യപ്പെടലിനായി അധ്വാനത്തിന്റെ കൈക്കരുത്തുകൾ വിളക്കിച്ചേർക്കുകയാണല്ലോ. പുതിയൊരൈക്യപ്പെടലിനായി അധ്വാനത്തിന്റെ കൈക്കരുത്തുകൾ വിളക്കിച്ചേർക്കുകയാണല്ലോ. മെയ്ദിനപ്പുലരിക്കായി കാത്തിരുന്നുകൊണ്ട്.